മാരക രോഗങ്ങൾ വരുന്ന തൊഴിലാളികൾക്ക് ആ രോഗപ്രതിരോധ പ്രവർത്തനത്തിനാവശ്യമായ സഹായധനമുണ്ടായിരുന്നു, പ്രസവാനുകൂല്യമുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനാവശ്യമായ വിദ്യാഭ്യാസാനുകൂല്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊട്ടനവധി ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതതെല്ലാം കൊടുക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന സി I ടിക്കാരൻ, എന്നെ കേൾക്കുന്ന ബി എം എസ് തൊഴിലാളി, നിങ്ങൾ ആലോചിക്കൂ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയണം, മറുപടി പറയാൻ തയ്യാറാകണം. ഇവിടെ ക്ഷേമനിധി ബോർഡുകളിലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഓരോന്നും നഷ്ടപ്പെടുത്തിയ ഈ ഗവൺമെന്റിനെതിരായുള്ള വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിക്കാൻ പോകുന്ന വമ്പൻ ഭൂരിപക്ഷം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നിഷേധിക്കാനുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്ക്, എൽ ഡി എഫ് പ്രവർത്തകർക്ക്, ബി ജെ പിയുടെ പ്രവർത്തകർക്ക് ഇത് നിഷേധിക്കാനാകുമോ? എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ആ കേരളമാണ് ആരോഗ്യരംഗത്ത് ഏറ്റവും മനോഹരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട സംസ്ഥാനം. എല്ലാ കാലത്തും ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആയിരുന്നു നമ്മൾ. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് പി സി കബീർ മാഷ് മന്ത്രിയായിരിക്കുമ്പോഴും അതായിരുന്നു നമ്പർ വൺ ആയിരുന്നു. അദ്ദേഹം എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് കേരളം. വേണ്ട, എന്തിനധികം പറയണം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ എത്ര മെഡിക്കൽ കോളേജുകൾ ഉണ്ടായി? എട്ടര വർഷക്കാലത്തിനിടയിൽ ആ മെഡിക്കൽ കോളേജുകൾ അനാഥമായി കിടക്കുന്നത്. പണി പൂർത്തിയായിട്ടും ഉദ്ഘാടനം പോലും നടത്താതെ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ അനാഥമായി കൂട്ടിക്കിടക്കുന്ന ആ മെഡിക്കൽ കോളേജുകളിൽ ഒന്നുപോലും തുറന്നു കൊടുക്കാൻ ഈ സർക്കാരിനായിട്ടില്ല. കാസർഗോഡ് നമുക്കതിന് ഉദാഹരണമാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇത് ഒരു ഉദാഹരണമാണ്. തിരുവനന്തപുരം ജില്ലയിൽ മറ്റൊന്നുകൂടി, നമ്മുടെ ജനറൽ ആശുപത്രി. വി എസ് ശിവകുമാർ ഇവിടെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജാക്കി മാറ്റി. അത് മെഡിക്കൽ കോളേജായി ഇന്ന് വരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. എട്ടര വർഷക്കാലം പിന്നിടുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടത് ധർമാശുപത്രികളല്ലേ? ഈ മെഡിക്കൽ കോളേജുകളാണ് നമ്മുടെ പാവപ്പെട്ടവന്റെ ധർമാശുപത്രി. ഈ മെഡിക്കൽ കോളേജുകളാണ് ഈ സാധാരണക്കാരന് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളായി മാറേണ്ടത്. ആ അതിന് പകരം എന്താ ചെയ്തത്? കോർപ്പറേറ്റ് മുതലാളിമാരുടെ വമ്പൻ സ്വകാര്യ ആശുപത്രികൾ ഒരു ദിവസം ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയ അഞ്ചും ആറും ലക്ഷം രൂപ കൊടുക്കേണ്ട ഗതികെട്ട അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാക്കിയത് ഈ മുഖ്യമന്ത്രിയും ഈ ഭരണകൂടവും അല്ലേ? അല്ലേ? മറുപടി പറഞ്ഞു പറയാൻ ആരെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ കാസർഗോട്ടെ ജനങ്ങൾ അവർക്ക് കോവിഡ് ബാധിച്ച് ആ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ആശുപത്രിയിൽ പോയി ചികിത്സ ലഭിക്കാതെ വന്നപ്പോൾ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് കടന്നുപോയത് നമ്മുടെ ഓർമ്മയിലുണ്ട്.
അച്ഛൻ എന്ത് പറ, മറുപടി പറയാ. അച്ഛൻ എന്തേ പറ, ആ വീഡിയോ എടുക്കാം.
അവിടെ അന്ന് ബി ജെ പി ഭരിച്ചിരുന്ന കർണാടകം, ആ കർണാടകത്തിലെ റോഡുകൾ, കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് കടന്നു പോകുന്ന റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ചെയ്ത് ഒരു രോഗിയും ഇങ്ങോട്ട് കടന്നു വരണ്ട എന്ന് പറഞ്ഞത് ബി ജെ പി ഭരിച്ച കർണാടക സംസ്ഥാന ഗവൺമെന്റ് ആയിരുന്നു അല്ലേ? അതിന്റെ ആവശ്യം വരുമായിരുന്നോ? കാസർഗോട്ട് പണി പൂർത്തിയായി കിടന്ന ഉമ്മൻചാണ്ടി ആരംഭിച്ച് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ തന്നെ പണി പൂർത്തിയാക്കിയ ആ കാസർഗോട്ടെ മെഡിക്കൽ കോളേജ് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു കാസർഗോട്ടെ ജനങ്ങളുടെ ആ ആ അത്തരമൊരു അവസ്ഥ? ഇത് നശിപ്പിച്ചതാരാണ്? ഇതുപോലെ എത്രയോ ജില്ലകളിൽ, ഇടുക്കി ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ, ഈ പറയുന്ന തിരുവനന്തപുരം ജില്ലയിൽ മറ്റൊരു ആശുപത്രി കൂടെ മെഡിക്കൽ കോളേജ് ഉണ്ടാകുമായിരുന്നു. ജനറൽ ആശുപത്രിയാണ് നമ്മുടെ മെഡിക്കൽ കോളേജായി പ്രഖ്യാപിച്ചതും അതിനെല്ലാ സൗകര്യങ്ങളും ഒരു ഗവൺമെന്റ് കൊടുത്തത്. എന്തിനാണ് വയനാട്? വയനാട് ഞാൻ വിട്ടുപോയി, സോറി. വയനാട് വയനാട് ഒരു ആശുപത്രി അത്യാവശ്യമല്ലേ? വയനാട്ടിൽ ഒരു രോഗിക്ക് ഹൃദയരോഗമുണ്ടായ ആ രോഗിയെ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് കോഴിക്കോട്ട് കൊണ്ടുവന്നെങ്കിൽ അത്യാവശ്യം പരിരക്ഷ കൊടുക്കാൻ കഴിയൂ. അവിടെയാണ് നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതും അത് പൂർത്തിയാക്കാൻ താൻ അത് തുറന്നു കൊടുക്കാൻ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ വയനാട്ടിലെ മെഡിക്കൽ കോളേജ് ആശുപത്രി ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ താൻ തയ്യാറാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി നമ്മോട് പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞത്. അവിടെ അത് പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഗവൺമെന്റിനാകണം.
അവിടെ ഇരിക്കണ്ട
ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് അങ്ങനെയാണ്.
രാഹുൽ ഗാന്ധി.
അങ്ങനെ ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റുകൾ വരെയല്ലേ ഇവിടെ?
പിന്നെ ആരാ ഇരിക്കണ?
അങ്ങനെയാണോ? ഞാൻ ശ്രീ ജോയ് പറഞ്ഞതിലേക്കൊന്നും പോകുന്നില്ല.
ഇരിക്കണ വെള്ള കളറ് ആരാ ഇരിക്കണ അച്ഛാ?
അക്കമിട്ട് നിരത്തി നിരത്തി ജനജീവിതത്തെ ബാധിക്കുന്ന, പാവപ്പെട്ടവനെ ബാധിക്കുന്ന, ഇടത്തരക്കാരെ ബാധിക്കുന്ന, തൊഴിലാളികളെ ബാധിക്കുന്ന, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ നിങ്ങളുടെ മുമ്പാകെ ഉണർത്തിച്ചു. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞ എട്ടര വർഷക്കാലമായി നടന്നില്ല.
ഇനി ഒരു ഭരണമാറ്റമല്ലാതെ മറ്റൊന്നിലൂടെ ഇത് നടക്കില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ഒന്നര വർഷക്കാലത്തിന് ശേഷം ഇപ്പോൾ അതിന്റെ ഒരു ഒരു സെമി ഫൈനൽ ഇവിടെ ആരംഭിക്കുകയാണ്. അതാണ് പാലക്കാടും ചേലക്കരയും വയനാടും രണ്ട് മണ്ഡലങ്ങളിൽ, ഒരു ലോക്സഭാ മണ്ഡലത്തിലും ഒരു അസംബ്ലി മണ്ഡലത്തിലും വോട്ടെടുപ്പ് പൂർത്തിയായി. കൽപ്പാത്തിയിലെ രഥോത്സവം കാരണം നമ്മൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഇലക്ഷൻ കമ്മീഷൻ അത് ഇരുപതാം തീയതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചു. അതുകൊണ്ട് ഇരുപതാം തീയതി നമ്മൾ വലിയ പിന്തുണ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, നമ്മുടെ മനസ്സിൽ ഒരാവേശത്തിന്റെ ഉജ്ജ്വലമായ പ്രതീകമായി മാറിയ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയും അതുവഴി വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുകയും വേണം. അതിന് എന്നെ കേൾക്കുന്ന എന്റെ ഈ പ്രദേശത്ത് സമ്മതിദായകരെ, നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോട്, നിങ്ങളുടെ സഹപ്രവർത്തകരോട്, നിങ്ങളുടെ കൂട്ടുകാരോട്, നിങ്ങളുടെ അയൽവാസികളോട്, വേണ്ടപ്പെട്ടവരോടെല്ലാം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ച് ഈ ഗവൺമെന്റിന് ഒരു ശിക്ഷ കൊടുക്കാൻ തയ്യാറാകണം. ഒരു ശിക്ഷയല്ലാതെ മറ്റൊരു മാർഗവും നമ്മുടെ മുന്നിൽ കാണുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഈ ഗവൺമെന്റിനെ ശിക്ഷിക്കാൻ. അത് അനിവാര്യമായി ഒന്നായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരണം. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. നേതാക്കൾ ഒട്ടനവധി, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാർ ഇപ്പോഴാണെങ്കിൽ ശ്രീ കെ പി ശ്രീകുമാറും ശ്രീ എം എം നസീറും സലീം നേരത്തെ ഉണ്ടായിരുന്നു, മീർ മാഷടക്കം ഈ വേദിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മറ്റൊട്ടനവധി നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. തെരഞ്ഞെടുപ്പുകൾ ഭരണകൂടങ്ങളെ വിലയിരുത്തപ്പെടുന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ്? ഭരണപരാജയമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു വാക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എൽ ഡി എഫ് നേതൃത്വവും പറയാൻ തയ്യാറാകാത്തത്. ചില സി പി ഐ നേതാക്കൾ അങ്ങനെ പറയുന്നുണ്ട്. ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാണ്, അതവർ ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അങ്ങനെ ആഗ്രഹിക്കുന്നവർ എൽ ഡി എഫ് ഘടകകക്ഷികളിലുമുണ്ട്. അതുണ്ടാകട്ടെ, അതിതീവ്രമായി അവർ പ്രതികരിക്കട്ടെ.
അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ വിജയം ആഘോഷിക്കാൻ ഈ വരുന്ന ഇരുപതാം തീയതിയിലെ തെരഞ്ഞെടുപ്പ് അതിന്റെ ഭാഗമാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇരുപത്തി മൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് ആഘോഷിക്കാൻ, വലിയ വർണ്ണശബളമായ ആഘോഷിക്കാൻ, അതുവഴി ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ പോയ സംസ്ഥാന ഗവൺമെന്റിന്റെ വീഴ്ചകൾ അതെണ്ണി എണ്ണി പറഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കുന്ന ഒരു യുവാവായ ചെറുപ്പക്കാരനായ പോരാട്ടങ്ങളിൽ നിന്ന് പോരാട്ടങ്ങളിലേക്ക് പോകാൻ ജയിൽവാസങ്ങളെ ഒരിക്കലും തന്നെ ദുഃഖപ്പെടുത്തിയിട്ടില്ല, സങ്കടപ്പെടുത്തിയിട്ടില്ല. ആ ജയിൽവാസങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.